ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ലോഗോസ് ക്വിസ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഓൺലൈൻ മോക്ക് ടെസ്റ്റ് പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ നിന്നുള്ള അൻപത് ചോദ്യോത്തരങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. ചോദ്യം ഒന്ന്, ഗലീലി കടലിന്റെ മറ്റൊരു പേര് എന്ത്? എ ചാവുകടൽ, ബി സിനായ് തടാകം, സി കിന്നേരത്ത് തടാകം, ഡി തിബേരിയാസ്. ഉത്തരം ഡി തിബേരിയാസ്. ചോദ്യം രണ്ട്, ഗലീലി കടലിന്റെ മറുകരയ്ക്ക് പോയ യേശുവിനെ വലിയൊരു ജനക്കൂട്ടം അനുഗമിക്കാൻ കാരണമെന്ത്? എ യേശു അവിടെ ഒരു പുതിയ രാജ്യം സ്ഥാപിക്കാൻ പോകുന്നു എന്ന് കേട്ടതുകൊണ്ട്, ബി യേശു അവരുടെ ഇടയിൽ നിന്ന് പോയതിൽ അവർ ദുഃഖിതരായതുകൊണ്ട്, സി രോഗികളിൽ അവൻ പ്രവർത്തിച്ച അടയാളങ്ങൾ കണ്ട്, ഡി മറുകരയിലെ കച്ചവട സാധ്യതകളെക്കുറിച്ച് കേട്ടതുകൊണ്ട്. ഉത്തരം സി രോഗികളിൽ അവൻ പ്രവർത്തിച്ച അടയാളങ്ങൾ കണ്ട്. ചോദ്യം മൂന്ന്, ഗലീലി കടലിന്റെ മറുകരയ്ക്ക് പോയ യേശുവിനെ അനുഗമിച്ചത് ആരാണ്? എ യേശുവിന്റെ അമ്മയും സഹോദരങ്ങളും, ബി റോമൻ പട്ടാളക്കാർ, സി വലിയൊരു ജനക്കൂട്ടം, ഡി പന്ത്രണ്ട് ശിഷ്യന്മാർ. ഉത്തരം സി വലിയൊരു ജനക്കൂട്ടം. ചോദ്യം നാല്, ഗലീലി കടലിന്റെ മറുകരയ്ക്ക് പോയ യേശു ഒരു മലയിൽ കയറി ശിഷ്യന്മാരോട് കൂടി ഇരുന്നത് ഏത് തിരുനാൾ അടുത്തപ്പോഴാണ്? എ കൂടാരപ്പെരുന്നാൾ, ബി പെസഹ തിരുനാൾ, സി പന്തക്കുസ്ത തിരുനാൾ, ഡി പുരീം തിരുനാൾ. ഉത്തരം ബി പെന്ത പെസഹ തിരുനാൾ. ചോദ്യം അഞ്ച്, ഒരു വലിയ ജനതതി തന്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് ഇവർക്ക് ഭക്ഷിക്കുവാൻ നാം എവിടെ നിന്ന് അപ്പം വാങ്ങും എന്ന് യേശു ആരോടാണ് ചോദിച്ചത്? എ പീലിപ്പോസിനോട്, ബി പത്രോസിനോട്, സി യൂദായോട്, ഡി യോഹന്നാനോട്. ഉത്തരം എ പീലിപ്പോസിനോട്. ചോദ്യം ആറ്, ഇവർക്ക് ഭക്ഷിക്കുവാൻ നാം എവിടെ നിന്ന് അപ്പം വാങ്ങും എന്ന് യേശു പീലിപ്പോസിനോട് ചോദിച്ചതിന് പിന്നിലെ ലക്ഷ്യം എന്തായിരുന്നു? എ ജനക്കൂട്ടത്തെ ഉടൻ തന്നെ തിരിച്ചയക്കാൻ വേണ്ടി, ബി പീലിപ്പോസിന്റെ ധനസ്ഥിതി എത്രത്തോളം ഉണ്ടെന്ന് പരീക്ഷിക്കാൻ വേണ്ടി, സി ശിഷ്യന്മാരെല്ലാവരും ഒരുമിച്ചിരുന്ന് ഒരു പരിഹാരം കണ്ടെത്താൻ വേണ്ടി, ഡി പീലിപ്പോസിനെ പരീക്ഷിക്കാൻ. ഉത്തരം ഡി പീലിപ്പോസിനെ പരീക്ഷിക്കാൻ. ചോദ്യം ഏഴ്. ഇവർക്ക് ഭക്ഷിക്കുവാൻ നാം എവിടെ നിന്ന് അപ്പം വാങ്ങും എന്ന യേശുവിൻ്റെ ചോദ്യത്തിന് പീലിപ്പോസ് എന്തുപോലും തികയില്ല എന്നാണ് മറുപടി പറയുന്നത്. എ നൂറ് ധനാറയ്ക്കുള്ള അപ്പം പോലും, ബി മുന്നൂറ് ധനാറയ്ക്കുള്ള അപ്പം പോലും, സി ഇരുന്നൂറ് ധനാറയ്ക്കുള്ള അപ്പം പോലും, ഡി അഞ്ഞൂറ് ധനാറയ്ക്കുള്ള അപ്പം പോലും. ഉത്തരം സി ഇരുന്നൂറ് ധനാറയ്ക്കുള്ള അപ്പം പോലും. ചോദ്യം എട്ട്. അഞ്ചു ബാർലിയപ്പവും രണ്ട് മീനും കൈവശമുള്ള ഒരു കുട്ടി ഇവിടെയുണ്ട് എന്ന് യേശുവിനോട് പറഞ്ഞത് ആരാണ്? A Pathros, B Philipose, C യൂദാസ്, ഡി അന്ത്രയോസ്. ഉത്തരം ഡി അന്ത്രയോസ്. ചോദ്യം ഒൻപത്. ആളുകളെയെല്ലാം ഭക്ഷണത്തിനിരുത്തുവിൻ എന്ന് യേശു പറഞ്ഞ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്തായിരുന്നു? എ അവിടെ വെള്ളം ധാരാളം ഉണ്ടായിരുന്നു. ബി അവിടെ പുല്ല് തഴച്ചു വളർന്നിരുന്നു. സി അവിടെ വൃക്ഷങ്ങൾ നിഴലായി നിൽക്കുന്നുണ്ടായിരുന്നു. ഡി അവിടെ വീടുകൾ ധാരാളം ഉണ്ടായിരുന്നു. ഉത്തരം ബി അവിടെ പുല്ല് തഴച്ചു വളർന്നിരുന്നു. ചോദ്യം പത്ത്. മലമുകളിൽ പുല്ല് തഴച്ചു വളർന്നിരുന്ന സ്ഥലത്ത് ആളുകൾക്ക് ഭക്ഷണം നൽകിയ സംഭവത്തിന് പഴയ നിയമത്തിലെ ഏത് വചനവുമായാണ് ബന്ധമുള്ളത്? എ എസക്കിയേൽ മുപ്പത്തിനാല് പതിനാല്, ബി ജെറമിയ മുപ്പത്തിനാല് പതിനാല്, സി എസക്കിയേൽ പതിനാല് മുപ്പത്തിനാല്, ഡി ഏശയ്യ മുപ്പത്തിനാല് പതിനാല്. ഉത്തരം എ എസക്കിയേൽ മുപ്പത്തിനാല് പതിനാല്. ചോദ്യം പതിനൊന്ന്. എന്ത് ചെയ്തതിന് ശേഷമാണ് യേശു അഞ്ച് ബാർലിയപ്പം ജനങ്ങൾക്ക് വിതരണം ചെയ്തത്? എ പിതാവിനെ ധ്യാനിച്ച ശേഷം, ബി ശിഷ്യന്മാരെ അടുത്ത് വിളിച്ച ശേഷം, സി ജനങ്ങളെ നോക്കിയ ശേഷം, ഡി കൃതജ്ഞതാ സ്തോത്രം ചെയ്ത ശേഷം. ഉത്തരം ഡി കൃതജ്ഞതാ സ്തോത്രം ചെയ്ത ചെയ്ത ശേഷം. ചോദ്യം പന്ത്രണ്ട്. അഞ്ചു ബാർലിയപ്പത്തിൽ നിന്ന് ജനങ്ങൾ ഭക്ഷിച്ചതിന് ശേഷം മിച്ചം വന്ന കഷണങ്ങൾ ശേഖരിച്ചപ്പോൾ അവ എന്തുമാത്രം ഉണ്ടായിരുന്നു? എ പത്ത് കുട്ട നിറയെ, ബി പന്ത്രണ്ട് കുട്ട നിറയെ, സി എട്ട് കുട്ട നിറയെ, ഡി അഞ്ച് കുട്ട നിറയെ. ഉത്തരം ബി പന്ത്രണ്ട് കുട്ട നിറയെ. ചോദ്യം പതിമൂന്ന്. ലോകത്തിലേക്ക് വരാനിരുന്ന പ്രവാചകൻ സത്യമായും ഇവനാണ് എന്ന് ജനങ്ങൾ യേശുവിനെക്കുറിച്ച് പറഞ്ഞത് ഏത് സംഭവത്തിന് ശേഷമാണ്? എ അപ്പം വർദ്ധിപ്പിച്ച് നൽകിയ, ബി അന്ധനെ സുഖപ്പെടുത്തിയ, സി മുടന്തനെ സുഖപ്പെടുത്തിയ, ഡി കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തിയ.
ഉത്തരം എ അപ്പം വർദ്ധിപ്പിച്ച് നൽകിയ. ചോദ്യം പതിനാല്. അപ്പം വർദ്ധിപ്പിച്ച് നൽകിയ സംഭവത്തിന് ശേഷം ജനങ്ങൾ തന്നെ എന്തു ചെയ്യാൻ ഭാവിക്കുന്നു എന്നാണ് യേശു മനസ്സിലാക്കിയത്? എ ബലമായി അവിടെ തന്നെ താമസിപ്പിക്കാൻ, ബി അവരുടെ നേതാവാക്കാൻ, സി ബലമായി പിടിച്ച് രാജാവാക്കാൻ, ഡി പരിസേയർക്ക് ഒറ്റിക്കൊടുക്കാൻ. ഉത്തരം സി ബലമായി പിടിച്ച് രാജാവാക്കാൻ. ചോദ്യം പതിനഞ്ച്. അപ്പം വർദ്ധിപ്പിച്ച് നൽകിയ സംഭവത്തിന് ശേഷം ജനങ്ങൾ തന്നെ ബലമായി പിടിച്ച് രാജാവാക്കാൻ ഭാവിക്കുന്നു എന്ന് മനസ്സിലാക്കിയ യേശു എന്താണ് ചെയ്തത്? എ അവിടെ നിന്നും യൂദയായിലേക്ക് പോയി, ബി വഞ്ചിയിൽ കയറി മറുകരയ്ക്ക് പോയി, സി ശിഷ്യന്മാരുമായി ചർച്ച നടത്തി, ഡി തനിയെ മലമുകളിലേക്ക് പിന്മാറി. ഉത്തരം ഡി തനിയെ മലമുകളിലേക്ക് പിന്മാറി. ചോദ്യം പതിനാറ്. അപ്പം വർദ്ധിപ്പിച്ച് നൽകിയ സംഭവത്തിന് ശേഷം ശിഷ്യന്മാർ എപ്പോഴാണ് കടൽക്കരയിലേക്ക് പോയത്? എ വൈകുന്നേരമായപ്പോൾ, ബി രാത്രിയായപ്പോൾ, സി അതിരാവിലെ, ഡി ആറാം മണിക്കൂറിൽ. ഉത്തരം എ വൈകുന്നേരമായപ്പോൾ. ചോദ്യം പതിനേഴ്. അപ്പം വർദ്ധിപ്പിച്ച് നൽകിയ സംഭവത്തിന് ശേഷം ശിഷ്യന്മാർ എവിടേക്കാണ് പോയത്? എ യൂദയായിലേക്ക്, ബി കഫർണാമിലേക്ക്, സി ജെറൂസലേമിലേക്ക്, ഡി സമരിയായിലേക്ക്. ഉത്തരം ബി കഫർണാമിലേക്ക്. ചോദ്യം പതിനെട്ട്. അപ്പം വർദ്ധിപ്പിച്ച് നൽകിയ സംഭവത്തിന് ശേഷം ശിഷ്യന്മാർ കഫർണാമിലേക്ക് പോകുമ്പോൾ കടൽ ക്ഷോഭിക്കാൻ കാരണമെന്ത്? എ വേലിയേറ്റമായിരുന്നതുകൊണ്ട്, ബി വേലിയിറക്കമായിരുന്നതുകൊണ്ട്, സി ശക്തിയേറിയ കാറ്റടിച്ചിരുന്നതുകൊണ്ട്, ഡി യേശുവിനെ കൂടാതെ പോയതിനാൽ. ഉത്തരം സി ശക്തിയേറിയ കാറ്റടിച്ചിരുന്നതുകൊണ്ട്. ചോദ്യം പത്തൊൻപത്. ഇരുപത്തഞ്ചോ മുപ്പതോ ഡാഷ് തണ്ട് വലിച്ചു കഴിഞ്ഞപ്പോൾ യേശു കടലിനു മീതെ നടന്ന് ഡാഷ് സമീപിക്കുന്നത് കണ്ട് അവർ ഭയപ്പെട്ടു. എ കിലോമീറ്റർ ദൂരം വള്ളത്തെ, ബി സ്താദിയോൺ ദൂരം കരയെ, സി സ്താദിയോൺ ദൂരം തങ്ങളെ, ഡി സ്താദിയോൺ ദൂരം വള്ളത്തെ. ഉത്തരം ഡി സ്താദിയോൺ ദൂരം വള്ളത്തെ. ചോദ്യം ഇരുപത്. കടലിന് മീതെ നടന്ന് വള്ളത്തെ സമീപിച്ച യേശു ശിഷ്യന്മാരോട് എന്താണ് പറഞ്ഞത്? എ സമാധാനം നിങ്ങളോട് കൂടെ, ബി ഞാനാണ് ഭയപ്പെടേണ്ട, സി നിങ്ങളുടെ വിശ്വാസം എവിടെ, ഡി ദൈവത്തിൽ വിശ്വസിക്കുവിൻ. ഉത്തരം ബി ഞാനാണ്, ഭയപ്പെടേണ്ട. ചോദ്യം ഇരുപത്തി ഒന്ന്. കടലിന് മീതെ നടന്ന് വള്ളത്തെ സമീപിക്കുന്ന യേശുവിനെ കണ്ടപ്പോൾ ശിഷ്യന്മാർ എന്താണ് ആഗ്രഹിച്ചത്? എ യേശുവിൻ്റെ സഹായം, ബി എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ, സി യേശു ഒരു അത്ഭുതം പ്രവർത്തിച്ചിരുന്നെങ്കിൽ, ഡി യേശുവിനെ വള്ളത്തിൽ കയറ്റാൻ. ഉത്തരം ഡി യേശുവിനെ വള്ളത്തിൽ കയറ്റാൻ. ചോദ്യം ഇരുപത്തിരണ്ട്. അവിടെ ഒരു വള്ളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും ശിഷ്യന്മാരോടുകൂടി യേശു അതിൽ കയറിയിരുന്നില്ല എന്നും ശിഷ്യന്മാർ തനിയെ ആണ് പോയതെന്നും ആര് മനസ്സിലാക്കി എന്നാണ് യോഹന്നാൻ ആറ് ഇരുപത്തിരണ്ടിൽ പറയുന്നത്? എ കടലിൻ്റെ മറുകര നിന്ന ആളുകൾ, ബി ശിമയോൻ പത്രോസ്, സി ശിഷ്യന്മാർ, ഡി കഫർണാമിലെ ആളുകൾ. ഉത്തരം എ കടലിൻ്റെ മറുകര നിന്ന ആളുകൾ. ചോദ്യം ഇരുപത്തി മൂന്ന്. പൂരിപ്പിക്കുക. കർത്താവ് ഡാഷ് ചെയ്തു നൽകിയ അപ്പം ജനങ്ങൾ ഭക്ഷിച്ച ആ സ്ഥലത്തിനടുത്തേക്ക് ഡാഷ് മറ്റു വള്ളങ്ങൾ വന്നു. എ പ്രാർത്ഥിച്ച് തിബേരിയാസിൽ നിന്ന്, ബി ആശീർവദിച്ച് തിബേരിയാസിൽ നിന്ന്, സി കൃതജ്ഞതാസ്തോത്രം തിബേരിയാസിൽ നിന്ന്, ഡി കൃതജ്ഞതാസ്തോത്രം കഫർണാമിൽ നിന്ന്. ഉത്തരം സി കൃതജ്ഞതാസ്തോത്രം തിബേരിയാസിൽ നിന്ന്. ചോദ്യം ഇരുപത്തിനാല്. യേശുവോ ശിഷ്യന്മാരോ അവിടെ ഇല്ലെന്ന് കണ്ടപ്പോൾ ജനക്കൂട്ടം വള്ളങ്ങളിൽ കയറി യേശുവിനെ തിരക്കി എവിടേക്കാണ് പോയത്? എ മലമുകളിലേക്ക്, ബി കഫർണാമിലേക്ക്, സി ജെറുസലേമിലേക്ക്, ഡി നസ്രത്തിലേക്ക്. ഉത്തരം ബി കഫർണാമിലേക്ക്. ചോദ്യം ഇരുപത്തി അഞ്ച്. യേശുവിനെ തിരക്കി കഫർണാമിലേക്ക് ജന കഫർണാമിലെത്തിയ ജനങ്ങൾ യേശുവിനെ കണ്ടപ്പോൾ എന്താണ് ചോദിച്ചത്? എ റബ്ബി അങ്ങ് എപ്പോൾ ഇവിടെയെത്തി? ബി റബ്ബി അങ്ങ് ഞങ്ങളുടെ രാജാവായാലും, സി റബ്ബി അങ്ങാണ് ഞങ്ങൾ കാത്തിരുന്ന പ്രവാചകൻ, ഡി റബ്ബി അങ്ങ് ഇവിടെ താമസിച്ചാലും. ഉത്തരം എ റബ്ബി അങ്ങ് എപ്പോൾ ഇവിടെയെത്തി. ചോദ്യം ഇരുപത്തിയാറ്. തിബേരിയാസിൽ നിന്ന് തന്നെ തേടി വരാനുള്ള ജനങ്ങളുടെ പ്രചോദനം എന്തായിരുന്നു എന്നാണ് യേശു അവരോട് പറയുന്നത്? എ അടയാളങ്ങൾ കണ്ടതുകൊണ്ട്, ബി അത്ഭുതങ്ങൾ കണ്ടതുകൊണ്ട്, സി രക്ഷകനെ തിരിച്ചറിഞ്ഞതുകൊണ്ട്, ഡി അപ്പം ഭക്ഷിച്ച് തൃപ്തരായതുകൊണ്ട്. ഉത്തരം ഡി അപ്പം ഭക്ഷിച്ചു തൃപ്തരായതുകൊണ്ട്. ചോദ്യം ഇരുപത്തിയേഴ്. നശ്വരമായ അപ്പത്തിന് വേണ്ടി അധ്വാനിക്കാതെ മനുഷ്യപുത്രൻ തരുന്ന എന്തിനു വേണ്ടി അധ്വാനിക്കാനാണ് യേശു ആവശ്യപ്പെടുന്നത്? എ വചനമാകുന്ന അപ്പത്തിനു വേണ്ടി, ബി നിത്യജീവൻ്റെ അനശ്വരമായ അപ്പത്തിനു വേണ്ടി, സി വിശപ്പ് മാറ്റുന്ന അപ്പത്തിനു വേണ്ടി, ഡി സമാധാനമാകുന്ന അപ്പത്തിനു വേണ്ടി. ഉത്തരം ബി നിത്യജീവൻ്റെ അനശ്വരമായ അപ്പത്തിനു വേണ്ടി. ചോദ്യം ഇരുപത്തി എട്ട്. ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്നവരാകാൻ ഞങ്ങൾ എന്ത് ചെയ്യണം എന്ന ജനങ്ങളുടെ ചോദ്യത്തിന് യേശു നൽകുന്ന മറുപടി എന്താണ്? എ നിയമമനുസരിച്ച് ജീവിക്കുക, ബി വിശുദ്ധിയിൽ ജീവിക്കുക, സി അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക, ഡി എല്ലാറ്റിനുമുപരി ദൈവത്തെ സ്നേഹിക്കുക. ഉത്തരം സി അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക. ചോദ്യം ഇരുപത്തി ഒൻപത്. അവിടുന്ന് അവർക്ക് ഭക്ഷിക്കുവാൻ സ്വർഗത്തിൽ നിന്ന് അപ്പം കൊടുത്തു എന്ന വചനഭാഗം പഴയ നിയമത്തിൽ എത്ര പുസ്തകങ്ങളിൽ ഉണ്ട്? എ രണ്ട്, ബി മൂന്ന്, സി നാല്, ഡി അഞ്ച്. ഉത്തരം സി നാല്. ചോദ്യം മുപ്പത്. മോശയല്ല നിങ്ങൾക്ക് സ്വർഗത്തിൽ നിന്ന് അപ്പം തന്നത്, പിന്നെ ആരെന്നാണ് യേശു അവകാശപ്പെടുന്നത്? എ അബ്രാഹം, ബി ഏലിയ, സി ദാവീദ്, ഡി എൻ്റെ പിതാവ്. ഉത്തരം ഡി എൻ്റെ പിതാവ്. ചോദ്യം മുപ്പത്തി ഒന്ന്. ദൈവത്തിൻ്റെ അപ്പം സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് എന്ത് ചെയ്യുന്നു എന്നാണ് യേശു പറയുന്നത്? എ മനുഷ്യൻ്റെ വിശപ്പകറ്റുന്നു, ബി ലോകത്തിന് പ്രകാശം നൽകുന്നു, സി ലോകത്തിന് ജീവൻ നൽകുന്നു, ഡി ലോകത്തിന് സമാധാനം നൽകുന്നു. ഉത്തരം സി ലോകത്തിന് ജീവൻ നൽകുന്നു. ചോദ്യം മുപ്പത്തിരണ്ട്. പൂരിപ്പിക്കുക. എൻ്റെ അടുത്ത് വരുന്നവന് ഡാഷ്, എന്നിൽ വിശ്വസിക്കുന്നവന് ഡാഷ്. എ ഒരിക്കലും ദാഹിക്കുകയില്ല, വിശക്കുകയുമില്ല. ബി ഒരിക്കലും വിശക്കുകയില്ല, ദാഹിക്കുകയുമില്ല. സി ഒരിക്കലും ദുഃഖിക്കേണ്ടി വരില്ല, ദാഹിക്കുകയുമില്ല. ഡി ഒരിക്കലും വിശക്കുകയില്ല, ദുഃഖിക്കേണ്ടിയും വരില്ല. ഉത്തരം ബി ഒരിക്കലും വിശക്കുകയില്ല, ദാഹിക്കുകയുമില്ല. ചോദ്യം മുപ്പത്തിമൂന്ന്. ആര് എൻ്റെ അടുത്തു വരും എന്നാണ് യേശു യോഹന്നാൻ ആറ് മുപ്പത്തിയേഴിൽ പ്രഖ്യാപിക്കുന്നത്? എ അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും, ബി നിരാശരും ദുഃഖിതരും, സി പിതാവ് എനിക്ക് നൽകുന്നവരെല്ലാം, ഡി രോഗത്താൽ വലയുന്നവർ. ഉത്തരം സി പിതാവ് എനിക്ക് നൽകുന്നവരെല്ലാം. ചോദ്യം മുപ്പത്തിനാല്. ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നിരിക്കുന്നത് എന്തിനെന്നാണ് യേശു പ്രഖ്യാപിക്കുന്നത്? എ പാപികളെ മാനസാന്തരത്തിലേക്ക് നയിക്കാൻ, ബി വചനം പ്രഘോഷിക്കാൻ, സി ലോകത്തിൽ സമാധാനം സ്ഥാപിക്കാൻ, ഡി എന്നെ അയച്ചവൻ്റെ ഇഷ്ടം നിറവേറ്റാൻ. ഉത്തരം ഡി എന്നെ അയച്ചവൻ്റെ ഇഷ്ടം നിറവേറ്റാൻ. ചോദ്യം മുപ്പത്തി അഞ്ച്. അവിടുന്ന് എനിക്ക് നൽകിയവരിൽ ഒരുവനെപ്പോലും നഷ്ടപ്പെടുത്താതെ എന്ത് ചെയ്യണം എന്നതാണ് എന്നെ അയച്ചവൻ്റെ ഇഷ്ടം എന്നാണ് യേശു പറയുന്നത്. എ അന്ത്യദിനത്തിൽ ഉയർപ്പിക്കണമെന്നതാണ്. ബി മാനസാന്തരപ്പെടുത്തണം. സി വിശുദ്ധരാക്കണം. ഡി നിത്യജീവൻ നൽകണം. ഉത്തരം എ അന്ത്യദിനത്തിൽ ഉയർപ്പിക്കണമെന്നതാണ്. ചോദ്യം മുപ്പത്തി ആറ്. പുത്രനെ കാണുകയും അവനിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവൻ ആരോ അവന് എന്ത് ലഭിക്കണമെന്നതാണ് പിതാവിൻ്റെ ഇഷ്ടം എന്നാണ് യേശു പറയുന്നത്. എ ദൈവപുത്രസ്ഥാനം, ബി നിത്യജീവൻ, സി ദൈവരാജ്യം, ഡി പറുദീസ. ഉത്തരം ബി നിത്യജീവൻ. ചോദ്യം മുപ്പത്തിയേഴ്. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന അപ്പം ഞാനാണ് എന്ന് യേശു പറഞ്ഞപ്പോൾ യഹൂദർ എപ്രകാരമാണ് പ്രതികരിച്ചത്? എ സന്തോഷത്തോടെ സ്വീകരിച്ചു. ബി പറയുന്നത് ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ. സി അവനെ തള്ളിപ്പറഞ്ഞു. ഡി അവനെതിരെ പിറുപിറുത്തു. ഉത്തരം ഡി അവനെതിരെ പിറുപിറുത്തു. ചോദ്യം മുപ്പത്തിയെട്ട്. ആർക്കാണ് യേശുവിൻ്റെ അടുക്കലേക്ക് വരാൻ സാധിക്കാത്തത്? എ പാപികൾക്ക്, ബി പിതാവിനാൽ ആർ ആകർഷിക്കപ്പെടാത്തവർക്ക്, സി അഹങ്കാരികൾക്ക്, ഡി നിയമമനുസാരി അനുസരിക്കാത്തവർക്ക്. ഉത്തരം ബി പിതാവിനാൽ ആകർഷിക്കപ്പെടാത്തവർക്ക്. ചോദ്യം മുപ്പത്തി ഒൻപത്. പിതാവിനാൽ ആകർഷിക്കപ്പെട്ട് തൻ്റെ അടുത്ത് വരുന്നവരെ യേശു എന്ത് ചെയ്യുമെന്നാണ് പ്രഖ്യാപിക്കുന്നത്? എ ആശ്വസിപ്പിക്കും, ബി പാപമോചനം നൽകും, സി അന്ത്യദിനത്തിൽ അവനെ ഉയർപ്പിക്കും, ഡി ദൈവവഴിയെ നടത്തും. ഉത്തരം സി അന്ത്യദിനത്തിൽ അവനെ ഉയർപ്പിക്കും. ചോദ്യം നാൽപ്പത്. അവരെല്ലാവരും ദൈവത്താൽ പഠിപ്പിക്കപ്പെട്ടവരാകും എന്ന് പ്രവാചക ഗ്രന്ഥങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്നു. യോഹന്നാൻ ആറ് നാൽപ്പത്തി അഞ്ച്. പഴയ നിയമത്തിൽ എവിടെയാണ് ഇത് എഴുതിയിരിക്കുന്നത്? എ ഏശയ്യ അൻപത്തിനാല് പതിമൂന്ന്, ബി ഏശയ്യ നാൽപ്പത്തിനാല് പതിമൂന്ന്, സി ഏശയ്യ അൻപത്തിനാല് ഇരുപത്തിമൂന്ന്, ഡി ജെറമിയ അൻപത്തിനാല് പതിമൂന്ന്. ഉത്തരം എ ഏശയ്യ അൻപത്തിനാല് പതിമൂന്ന്. ചോദ്യം നാൽപ്പത്തി ഒന്ന്. ഇരുപത്തഞ്ചോ മുപ്പതോ സ്ഥാതിയോൺ യോഹന്നാൻ ആറ് പത്തൊൻപത് എന്നത് കിലോമീറ്ററിൽ എത്ര ദൂരം ആണ്? എ മൂന്നോ നാലോ കിലോമീറ്റർ, ബി നാലോ അഞ്ചോ കിലോമീറ്റർ, സി ആറോ ഏഴോ കിലോമീറ്റർ, ഡി അഞ്ച് അഞ്ചോ ആറോ കിലോമീറ്റർ. ഉത്തരം ഡി അഞ്ചോ ആറോ kilometre. Reference P O C Bible അടിക്കുറിപ്പ്.
ചോദ്യം നാൽപ്പത്തി രണ്ട്. അവരെല്ലാവരും ദൈവത്താൽ പഠിപ്പിക്കപ്പെട്ടവരാകും എന്ന് പ്രവാചക ഗ്രന്ഥങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്നു. യോഹന്നാൻ ആറ് നാൽപ്പത്തി അഞ്ച്. പുതിയ നിയമത്തിൽ മറ്റെവിടെയാണ് ഇതിനു സമാനമായ വാക്യമുള്ളത്? എ യോഹന്നാൻ രണ്ട് ഇരുപത്തിയേഴ്, ബി ഒന്ന് യോഹന്നാൻ മൂന്ന് ഇരുപത്തിയേഴ്, സി ഒന്ന് യോഹന്നാൻ രണ്ട് ഇരുപത്തിയേഴ്, ഡി ലൂക്ക രണ്ട് ഇരുപത്തിയേഴ്. ഉത്തരം സി ഒന്ന് യോഹന്നാൻ രണ്ട് ഇരുപത്തിയേഴ്. ചോദ്യം നാൽപ്പത്തി മൂന്ന്. പൂരിപ്പിക്കുക. ആരെങ്കിലും പിതാവിനെ കണ്ടിട്ടുണ്ട് എന്നല്ല ഇതിനർത്ഥം. ഡാഷ് മാത്രമേ പിതാവിനെ കണ്ടിട്ടുള്ളൂ. എ മനുഷ്യപുത്രൻ, ബി തിരഞ്ഞെടുക്കപ്പെട്ടവർ, സി ദൈവത്തിൽ നിന്നുള്ളവർ, ഡി ദൈവപുത്രന്മാർ. ഉത്തരം സി ദൈവത്തിൽ നിന്നുള്ളവൻ. ചോദ്യം നാൽപ്പത്തിനാല്. ഞാൻ എന്താകുന്നു എന്നാണ് യേശു യോഹന്നാൻ ആറ് നാൽപ്പത്തി എട്ടിൽ പ്രഖ്യാപിക്കുന്നത്? എ ദൈവപുത്രൻ, ബി വഴിയും സത്യവും ജീവനുമാകുന്നു, സി ലോകത്തിൻ്റെ പ്രകാശമാകുന്നു, ഡി ജീവൻ്റെ അപ്പം. ഉത്തരം ഡി ജീവൻ്റെ അപ്പം. ചോദ്യം നാൽപ്പത്തി അഞ്ച്. സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പം ഞാനാണ്. ആരെങ്കിലും ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിച്ചാൽ അവൻ എന്നേക്കും ജീവിക്കും. ലോകത്തിൻ്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എൻ്റെ ശരീരമാണ്. യോഹന്നാൻ ആറ് അൻപത്തി ഒന്ന്. ഈ വചനത്തോട് യഹൂദർ പ്രതികരിച്ചത് എപ്രകാരമാണ്? എ ഇതേപ്പറ്റി യഹൂദർക്കിടയിൽ തർക്കമുണ്ടായി. ബി ഇതേപ്പറ്റി യഹൂദർക്കിടയിൽ ഒരു ധാരണയുണ്ടായി. സി നിയമം പരിശോധിച്ചതിന് ശേഷം തീരുമാനിക്കാം. ഡി ഇതുപോലൊന്ന് മുമ്പ് കേട്ടിട്ടില്ലല്ലോ. ഉത്തരം എ ഇതേപ്പറ്റി യഹൂദർക്കിടയിൽ തർക്കമുണ്ടായി. ചോദ്യം നാൽപ്പത്തി ആറ്. ഇത് സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന അപ്പമാണ്. പിതാക്കന്മാർ മന്ന ഭക്ഷിച്ചു, എങ്കിലും മരിച്ചു. അതുപോലെയല്ല ഈ അപ്പം. ഇത് ഭക്ഷിക്കുന്നവൻ എന്നേക്കും ജീവിക്കും. യോഹന്നാൻ ആറ് അൻപത്തി ഒൻപത്. എവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് യേശു ഇത് പറഞ്ഞത്? എ ജെറുസലേം ദേവാലയത്തിൽ, ബി കഫർണാമിലെ സിനഗോഗിൽ, സി മലമുകളിൽ, ഡി കടൽ ഗലീലി കടൽ തീരത്ത്. ഉത്തരം ബി കഫർണാമിലെ സിനഗോഗിൽ. ചോദ്യം നാൽപ്പത്തി ഏഴ്. യേശുവിൻ്റെ വചനങ്ങളിൽ ഏറ്റവും കഠിനമായി യഹൂദർക്കും ശിഷ്യന്മാർക്കും അനുഭവപ്പെട്ടതേത്? എ നിന്റെ കണ്ണ് നിനക്ക് പാപഹേതു ആകുന്നുവെങ്കിൽ അത് ചൂഴ്ന്നെടുത്ത് കളയുക. ബി ഒരു കരണത്തടിക്കുന്നവന് മറുകരണം കാണിച്ചു കൊടുക്കുക. സി തിരികെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ കടം കൊടുക്കുക. ഡി സ്വന്തം ശരീരം ഭക്ഷണവും രക്തം പാനീയവുമെന്ന് പറഞ്ഞത്. ഉത്തരം ഡി സ്വന്തം ശരീരം ഭക്ഷണവും രക്തം പാനീയവുമെന്ന് പറഞ്ഞത്. ചോദ്യം നാൽപ്പത്തിയെട്ട്. അധ്യായവും വാക്യവും എഴുതുക. ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. നിങ്ങളോട് ഞാൻ പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണ്. എ യോഹന്നാൻ ആറ് അറുപത്തിമൂന്ന്, ബി യോഹന്നാൻ ആറ് അറുപത്തിയഞ്ച്, സി യോഹന്നാൻ ആറ് നാൽപ്പത്തിമൂന്ന്, ഡി യോഹന്നാൻ ആറ് അൻപത്തിമൂന്ന്. ഉത്തരം എ യോഹന്നാൻ ആറ് അറുപത്തിമൂന്ന്. ചോദ്യം നാൽപ്പത്തി ഒൻപത്. അധ്യായവും വാക്യവും എഴുതുക. അവൻ പറഞ്ഞു, ഇതുകൊണ്ടാണ് പിതാവിൽ നിന്ന് വരം ലഭിച്ച ലഭിച്ചാലല്ലാതെ എൻ്റെ അടുക്കലേക്ക് വരാൻ ആർക്കും സാധിക്കുകയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. എ യോഹന്നാൻ ആറ് അറുപത്തിമൂന്ന്, ബി യോഹന്നാൻ ആറ് അറുപത്തിയഞ്ച്, സി യോഹന്നാൻ ആറ് നാൽപ്പത്തിമൂന്ന്, ഡി യോഹന്നാൻ ആറ് അൻപത്തിമൂന്ന്. ഉത്തരം ബി യോഹന്നാൻ ആറ് അറുപത്തിയഞ്ച്. ചോദ്യം അൻപത്. അധ്യായവും വാക്യവും എഴുതുക. നശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കാതെ മനുഷ്യപുത്രൻ തരുന്ന നിത്യജീവൻ്റെ അനശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കുവിൻ. എന്തെന്നാൽ പിതാവായ ദൈവം അവൻ്റെ മേൽ അംഗീകാരമുദ്ര വച്ചിരിക്കുന്നു. എ യോഹന്നാൻ ആറ് അറുപത്തിമൂന്ന്, ബി യോഹന്നാൻ ആറ് അറുപത്തഞ്ച്, സി യോഹന്നാൻ ആറ് നാൽപ്പത്തിമൂന്ന്, ഡി യോഹന്നാൻ ആറ് ഇരുപത്തിയേഴ്. ഉത്തരം ഡി യോഹന്നാൻ ആറ് ഇരുപത്തിയേഴ്. ഈ സെറ്റിലെ അവസാന ചോദ്യം, വചനം എഴുതുക. യോഹന്നാൻ ആറ് മുപ്പത്തിയഞ്ച്. ഉത്തരം: യേശു അവരോട് പറഞ്ഞു, ഞാനാണ് ജീവൻ്റെ അപ്പം. എൻ്റെ അടുത്ത് വരുന്നവന് ഒരിക്കലും വിശക്കുകയില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് ദാഹിക്കുകയുമില്ല. So thanks for watching. All the best. കർത്താവായ യേശുവിൻ്റെ കൃപ നാം ഓരോരുത്തരോടും കൂടി ഉണ്ടായിരിക്കട്ടെ. ആമേൻ.